Hello guys, welcome back to another video. അപ്പോൾ നമ്മുടെ പുതിയ വ്ളോഗാണ്. അപ്പോൾ നമ്മളിവിടെ കോട്ടയത്താണ് ഇപ്പോൾ ഉള്ളത്. കോട്ടയത്ത് വടവാതൂർ MRF എന്ന് പറയുന്ന കമ്പനിയിൽ നമ്മൾ ജോലിക്ക് കയറി. നാളെ തൊട്ട് അപ്പോൾ ജോലിയുടെ സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്തു. എന്നിട്ട് MRF ആണ്. MRF നമ്മുടെ ടയർ കമ്പനി. കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഇന്നലെ ഫാക്ടറിയൊക്കെ കണ്ടു, ഫാക്ടറിക്കകത്തൊക്കെ കണ്ടു. അപ്പോൾ നമുക്കവിടെ ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല, അങ്ങനെ ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ MRFൽ നാളെ തൊട്ട് ഫാക്ടറിക്കകത്ത് വർക്ക് തുടങ്ങുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് നമ്മുടെ റൂമിലാണ്. ഞങ്ങളാദ്യം ഒരു വേറെ ഒരു റൂമായിരുന്നു എടുത്ത്, കഞ്ഞിക്കുഴി. അതായത് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, പാടായിരുന്നു പോയി വരാനൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ അടുത്ത് നമുക്ക് ഒരു റൂം സെറ്റായിട്ടുണ്ട്. നല്ലതാണ്, നല്ല റൂമാണ്. അപ്പോൾ ഇവിടെ നല്ല റൂമാണ്, നല്ല സൗകര്യമുണ്ട്, ഫാനുണ്ട്, പിന്നെ രണ്ട് കട്ടിലുണ്ട്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും സെറ്റാണ്. രണ്ട് കട്ടിലുണ്ട്, പിന്നെ ഫാനുണ്ട്, നല്ലതാണ്. മുകളിലെ നിലയാണ്, നല്ല സ്പേസും ഉണ്ട്. പിന്നെ മണ്ട മുകളിൽ പോയിരിക്കാം ടെറസിൽ. അപ്പോൾ അവിടെ പോയി വിശ്രമിക്കാം. അപ്പോൾ അവിടെ നല്ല സ്ഥലമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഇവിടെ സെറ്റാണ്. നല്ല റൂം നമുക്ക് കിട്ടി. അപ്പോൾ തൊട്ടടുത്താണ്, നമുക്ക് കുറച്ച് പോയാൽ മതി. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ വർക്കിങ് സ്ഥലത്ത് കുറച്ച് പോയാൽ മതി ഇവിടുന്ന്. അപ്പോൾ എങ്ങനെയാണെന്ന് ഞങ്ങൾ നാളെ വർക്ക് ചെയ്തിട്ട് തീരുമാനിക്കുക. കാരണം കുറച്ച് സേഫ്റ്റിയുടെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ. നാളെ 2 ദിവസം അപ്പോൾ വർക്ക് ചെയ്ത് ജോലി ചെയ്ത് നോക്കിയിട്ട് അതിന് ശേഷം തീരുമാനിക്കാനാണ് ഇവിടെ നിൽക്കണോ വേണ്ടയോ എന്ന്. പിന്നെ ഇഷ്ടംപോലെ കുറച്ച് ഞങ്ങൾ ആകെ 27 പേരുണ്ട് ആകെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഇപ്പോൾ ആയിട്ടുണ്ട്, ഞങ്ങൾ സെറ്റാണ്. അപ്പോൾ വേറെ വീടെടുക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അതിനൊന്നും തീരുമാനിച്ചില്ല. ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്കിപ്പോൾ സെറ്റാണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ കമ്പനിയിലൊക്കെ ഒരു നല്ലൊരു കമ്പനി ജോലിക്ക് കയറുന്നത്. MRF ആണ് ഗൈസ്, MRF Kottayam Vadavathoor. അപ്പോൾ ഇവിടെ കയറിയേക്കുവാണ്. ഇപ്പോൾ റൂം ഞങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ട് പ്ലഗ് സംഭവങ്ങളൊക്കെ ഉണ്ട്. പ്ലഗ് ഫാനിൻ്റെ സ്വിച്ച് ബോർഡാണ്, ഞങ്ങൾക്ക് ചാർജ് ചെയ്യാനുണ്ട് സംഭവം. പിന്നെ ഇതാണ് വീടാണ്. യെസ് ഗൈസ്, അപ്പോൾ ഈ വീടാണ്, ഒരു വീടാണ്. വീടിൻ്റെ താഴെ വീടാണ്, വീടിൻ്റെ മുകളിലാണ് ഇത്. ഞങ്ങളുടെ ഈ കുറേ റൂമുണ്ട്. അപ്പോൾ ഹോസ്റ്റൽ പോലൊക്കെ തന്നെ കുറച്ച് റൂമാണ്. പിന്നെ ബാത്റൂമുണ്ട്, ബാത്റൂം സെറ്റാണ്, നല്ലതാണ്. ഇപ്പോൾ രണ്ട് പേരാണ് ഡീൽ ചെയ്ത സംഭവങ്ങളൊക്കെ, റൂമിൻ്റെ കാര്യം. ഇപ്പോൾ ഇവിടുത്തെ ഒരു അപ്പനും അമ്മയാണ്. അപ്പോൾ അവരാണ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഞങ്ങൾ 2000 രൂപയാണ് മാസം, 2000 രൂപ. പിന്നെ ഭക്ഷണം നമ്മൾ പുറകിൽ നിന്ന് എടുക്കണം. അല്ല, പുറത്തുനിന്ന് എടുക്കണം, സോറി, ഭക്ഷണം നമ്മൾ പുറത്തുനിന്ന് എടുക്കണം. അപ്പോൾ ഉറക്കത്തിൻ്റെ എന്തൊക്കെയുണ്ട് പ്രശ്നമൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ടഫായിരുന്നു. യാത്രയും ബാഗെടുത്ത് അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് പാടായിരുന്നു. ഇപ്പോൾ ഏതായാലും സെറ്റായിട്ടുണ്ട്. ബാഗ് എൻ്റെ തുണി സാധനങ്ങളൊക്കെ ബാഗ് ഈ ഒരു ബാഗിനകത്താണ് ഞാനെല്ലാം കൊണ്ടുവന്നത്. പിന്നെ ഇത് അലക്കാനുള്ള സംഭവങ്ങളാണ്, അലക്കാനുള്ള തുണിയൊക്കെ കിടപ്പുണ്ട്. പിന്നെ രാവിലെ ബാത്റൂമിലൊക്കെ പോയി, ബാത്റൂമൊക്കെ കുഴപ്പമില്ല, സെറ്റാണ്. ഓക്കെ, ഇന്നലെ പിന്നെ നല്ല ഉറക്കമൊക്കെ ആയിരുന്നു ഗൈസ്. പിന്നെ ഇവിടെ MRFൽ ജോലി ചെയ്യുന്നവരൊക്കെ തന്നെയാണ് ഇവിടെ അടുത്ത് താമസിക്കുന്നത്. അവർ ഡ്രൈവേഴ്സുണ്ട്, പിന്നെ അല്ലാതെ വർക്ക് ചെയ്യുന്നവരുണ്ട്. പിന്നെ ഒരു ബ്രോയുണ്ട്, 23, ഞങ്ങളുടെ എൻ്റെ അതേ പ്രായമുള്ളൊരു ബ്രോയുണ്ട്.